ചോദ്യം നമ്പർ 305, ശ്രീ സനീഷ് കുമാർ ജോസഫ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ. യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന അക്രമോത്സുകതയ്ക്ക് വിവിധ കാരണങ്ങളുണ്ട്. ലഹരിയുടെ ഉപയോഗം ഇതിനൊരു കാരണമാണ്. ഇതിൻ്റെ Kerala ത്തിലേക്കുള്ള കടന്നുവരവിനെ പോലീസും എക്സൈസ് വകുപ്പും കർക്കശമായി തടയുന്നുണ്ട്. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയുന്നതിനായി കർമ്മ പദ്ധതികൾ പോലീസ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. പോലീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗിച്ച ശേഷം സർ ബി. പോലീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗിച്ച ശേഷം കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയാകുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഇതിനു പുറമെ ലഹരിക്കടിമപ്പെട്ട യുവാക്കളെയും മറ്റും കണ്ടെത്തി ലഹരി വിമുക്തി കേന്ദ്രങ്ങളിലെത്തിച്ച് ആവശ്യമായ കൗൺസിലിങ്ങും ചികിത്സയും നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. എക്സൈസ് വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ വിമുക്തി മിഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡി അഡിക്ഷൻ സെൻ്ററുകളിലും കൗൺസിലിംഗ് സെൻ്ററുകളിലും ലഹരിക്കടിമപ്പെട്ട് ചികിത്സക്കായി എത്തുന്ന ആളുകളിലും എക്സൈസ് വകുപ്പ് കണ്ടെത്തുന്ന NDPS കേസുകളിലെ പ്രതികളിലും ഉൾപ്പെടെ 10 വയസ്സിനും 19 വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്കിടയിൽ An analysis of the cause and consequences of drug addiction and illegal drug trafficking among adolescents എന്ന പേരിലും ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നേരിടുന്നതിന് സർക്കാർ നടപ്പാക്കിയ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഫലം വിലയിരുത്തുന്നതിനും ലഹരിയുടെ ഉറവിടം, വ്യാപനം, സമൂഹത്തിൽ ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിൻ്റെ ദൂഷ്യഫലങ്ങളുടെ സ്ഥിതിവിവരങ്ങൾ എന്നിവ വിലയിരുത്തുന്നതിനും ആവശ്യമായ പരിഹാര മാർഗങ്ങൾ കണ്ടെത്തി നടപ്പാക്കുന്നതിലേക്കുമായി Public Opinion on Substance Abuse എന്ന പേരിലും എക്സൈസ് വകുപ്പ്, വിമുക്തി മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ സർവേ നടത്തിയിട്ടുള്ളതാണ്. സർ, എല്ലാം വായിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടെന്ന് തോന്നുന്നു.
മിനിസ്റ്റർ, ചോദ്യം ചോദിക്കാൻ കഴിയില്ല. Yes, thank you.
ചെയ്യാം.
Shri Saneesh Kumar Joseph.
Sir, Pookode veterinary സർവകലാശാല ഹോസ്റ്റലിലും കോട്ടയം നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിലും നടന്ന മനുഷ്യത്വരഹിതമായ റാഗിംഗ് ലഹരിയുടെ സ്വാധീനത്താലാണെന്ന് വ്യക്തമായിട്ടുള്ളതാണ്. മദ്യക്കുപ്പികളുടെ വലിയ ശേഖരമാണ് ഇവിടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. യാതൊരു പരിശോധനയും ഉണ്ടാകില്ല എന്ന ധൈര്യത്തിലാണ് മയക്കുമരുന്ന് മാഫിയ ഹോസ്റ്റലുകൾ താവളമാക്കുന്നത്. ഹോസ്റ്റൽ മുറികളിൽ ചുമതലപ്പെട്ട അധ്യാപകരോ PTAയോ പരിശോധന നടത്തുന്നില്ല. അതിനുള്ള ധൈര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. അധ്യാപകരും PTAയും ഉൾപ്പെടുന്ന ജാഗ്രതാ സമിതി രൂപീകരിച്ച് പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ പരിശോധന ഹോസ്റ്റലിൽ നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
സർ, ഇത് ഗൗരവമായ ഒരു വിഷയമാണ്. ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് അതീവ ഗൗരവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തടയുന്നതിനാവശ്യമായ ശക്തമായ നടപടികൾ സ്വീകരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ നടപടികൾ മാത്രമല്ല, പൊതുസമൂഹത്തെ വലിയ തോതിൽ ഇതിൽ അണിനിരത്തേണ്ടതായിട്ടുണ്ട്. ഇതിൽ നമ്മൾ കാണേണ്ടത് ഇത്തരം ലഹരിയുടെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ, അത് ലഹരിക്കിരയാകുന്നവർ അത് ഇരയായിട്ട് തന്നെ കാണണം. അതിന് മറ്റ് ചിത്രങ്ങൾ നമ്മൾ കൊടുക്കാൻ പുറപ്പെടേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെല്ലാവർക്കും ഇക്കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കാൻ കഴിയണം. ഈ പൊതുസമൂഹത്തിന് ഒന്നിച്ചു നിൽക്കാൻ കഴിയണം. ആ ലഹരിക്ക് അടിപ്പെട്ടു പോകുന്ന ആളെ അതിൽ നിന്ന് മുക്തമാക്കാൻ ചിലപ്പോൾ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പോകേണ്ടതായിട്ടടക്കം വരും. മറ്റ് നടപടികൾ ചിലപ്പോൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഏതായാലും അത് മുക്തമാക്കുക എന്നുള്ളതിനോടൊപ്പം ലഹരി തടയുന്നതിനാവശ്യമായ, ലഹരി വ്യാപനം തടയുന്നതിനാവശ്യമായ ശക്തമായ നടപടികൾ സ്വീകരിച്ചു പോവുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനാവശ്യമായ നടപടികളിലേക്ക് നമുക്ക് കൂട്ടായി കടക്കാൻ പറ്റണം. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുമെല്ലാം ഈ കാര്യത്തിൽ ഒരേ മനസ്സോടെ നീങ്ങേണ്ട ഒരു ഘട്ടം വന്നിരിക്കുകയാണ്. അതീവ ഗൗരവമായി തന്നെയാണ് സർക്കാർ ഇതിനെ കാണുന്നത്.